എൻ്റെ പേര് സുരേഷ് എന്നാണ്. വടക്കാഞ്ചേരി തെക്കുംകരയിൽ വാഴാനി ദേശത്ത് താമസിക്കുന്നു. വാഴാനി വിഷ്ണു ക്ഷേത്രത്തിലെ മഠാധിപതിയാണ് ഞാൻ. പണ്ട് കാലത്തൊക്കെ ഈ ഓട്ടും പെട്ടി എന്ന് പറഞ്ഞാൽ ഇന്നൊക്കെ യന്ത്രങ്ങളാണല്ലോ. അന്ന് ഒക്കെ പെട്ടിയിൽ ഇങ്ങനെ മഷിയിൽ കുത്തിയിട്ട് ഈ പഴുതുകൂടെ അങ്ങനെ ഇടലാണ്. അങ്ങനെ അച്ഛന് അങ്ങനെ ഉള്ള ഓട്ടും പെട്ടി അന്ന് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ അച്ഛന് കൗതുകം തോന്നിയിട്ട് അങ്ങനെ അച്ഛൻ ലേലം ചെയ്തെടുത്താണ്. അങ്ങനെ അച്ഛൻ കാത്ത് സൂക്ഷിച്ചു പോന്നു. അപ്പോൾ അച്ഛൻ്റെ ഒരു ഇതായപ്പോൾ അച്ഛൻ ഇത് നീ സൂക്ഷിക്കുമെന്ന് പറഞ്ഞിട്ട് എന്നെ ഏൽപ്പിച്ചു. അങ്ങനെ 2 വർഷം കഴിഞ്ഞപ്പോൾ അച്ഛൻ മരിച്ചു. ഞാനപ്പോൾ ഒത്തിരി കൂടി ഒന്ന് ഭംഗി വരുത്തി പിച്ചളൊക്കെ കെട്ടി പെട്ടി കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ ഭംഗിയോടുകൂടി കൊണ്ട് നടക്കണം. അന്നത്തെ കാലത്ത് ഒന്നൊക്കെ യന്ത്രങ്ങളാണല്ലോ ഓട്ടിന്. അന്നത്തെ കാലത്ത് പെട്ടിയിൽ മഷിയിൽ കടലാസിൽ കുത്തി ഓട്ട് ഈ പഴുതുകൂടെ അങ്ങനെ ഇടുക എന്നാണ് പറയുന്നത്. ഓട്ടും പെട്ടി പൊളിക്കുക എന്നൊക്കെയാണല്ലോ അന്ന് പറയുക. അങ്ങനെ ഓട്ടും പൊട്ടി പൊളിച്ച് അച്ഛനങ്ങനെ കൗതുകം തോന്നി അച്ഛൻ ലേലം ചെയ്തെടുത്താണ് അന്ന് അച്ഛനോട് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഞാനത് അച്ഛൻ എന്നെ ഏൽപ്പിച്ചോ ഞാൻ അത് വളരെ ഭംഗിയോടുകൂടി കൊണ്ട് നടക്കുന്നത്. ഇതാണ് ഈ ഓട്ടും പെട്ടി. അതിന് മാറ്റങ്ങളെന്ന് വെച്ചാൽ ഇതിൻ്റെ താക്കോല് ഒരു പ്രത്യേക താക്കോലായിരുന്നു, 4 കള്ളൻ പോലെയാണ്. അപ്പോൾ ആ താക്കോല് തുറക്കാൻ കേട് വന്നപ്പോൾ, അല്ല ലോക്ക് കേട് വന്നപ്പോൾ ഇവിടങ്ങളാർക്കും നന്നാക്കാൻ അറിയണില്ല. അപ്പോൾ ഞാൻ ആ താക്കോല് മാറ്റിയിട്ട് ഇത് സാധാരണത്തെ ഒരു ലോക്ക് പിടിപ്പിച്ചു. അതാണ് ഇതിൻ്റെ കാര്യം. ആ ഇതാണ് ഈ പെട്ടി തുറന്ന് കാണിച്ചു തരാം. ഇതാണ് പെട്ടിയുടെ ഇത്. ഒരുപാട് ആൾക്കാർ ജയപരാജയങ്ങൾ നടന്ന പെട്ടിയാണ്. അപ്പോൾ അത് ആ വർഷത്തിൽ ജയിച്ച പെട്ടിയാന്ന് പറഞ്ഞിട്ടാണ് അച്ഛൻ എടുത്തിരിക്കുന്നത്, ലേലം ചെയ്തെടുത്തത്.
ഇതിൽ നമ്പറൊക്കെ കാണാനുണ്ടല്ലോ.
അതെ, നമ്പർ അന്നത്തെ നമ്പറാണ് പെട്ടിയുടെ. പിച്ചള മാത്രമേ ഞാൻ കെട്ടിയിട്ടുള്ളൂ. ആ പെട്ടിയൊന്ന് കേടുവരുന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലൊരു ചിന്നൽ വന്നേ, പഴകിയ കയറിനായിരിക്കാം. അപ്പോൾ അത് പിച്ചള കെട്ടി കേടുവന്ന് പോവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കെട്ടി 4 സൈഡും കെട്ടി വെച്ചു. ആ അച്ഛൻ ഒരു പഴയൊരു കോൺഗ്രസ്സുകാരനാണ്. അപ്പോൾ ആ വർഷം ജയിച്ചിരിക്കുന്നത് അവൻ തന്നെയാണ്. അപ്പോൾ അത് അച്ഛൻ്റെ സുഹൃത്തായിരുന്നു തോന്നുന്നുണ്ട് ജയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ലേലം ചെയ്തെടുത്താണ് ആള്. ഇത് അച്ഛൻ പറഞ്ഞ ഫസ്റ്റ് ഇലക്ഷന് നടന്ന പെട്ടിയാന്ന് പറഞ്ഞിരിക്കുന്നത്. അത് ഏത് വർഷം എനിക്ക് വ്യക്തമായിട്ട് 87 58 കാലഘട്ടമായിരിക്കാം ഫസ്റ്റിൽ കേരളത്തിലെ ഇലക്ഷൻ നടന്നത്.
ആ പെട്ടിയാണത്. ഞാനിപ്പോൾ എൻ്റെ സുഹൃത്തായ നിങ്ങളുടെ ചാനലിലെല്ലാം ചാനലാണ് ശിവൻ, അവനോട് ഞാൻ നാളെ വെറുതെ വന്ന് കണ്ടപ്പോൾ പറഞ്ഞതാണ്, ഇലക്ഷനൊക്കെ ആയാലും ഇങ്ങനെ ഒരു ഓട്ടും പെട്ടി ഉണ്ടോ നമ്മുടെ വീട്ടിൽ പറഞ്ഞപ്പോൾ ആൾ ഇൻട്രസ്റ്റ് എടുത്തിട്ട് കാര്യങ്ങൾ ചെയ്താണ് ഇപ്പോൾ. ആളാണ് ഇപ്പോൾ ഇത് പുറത്തു കൊണ്ടുവച്ചത്. ഞാൻ ആദ്യമായിട്ട് വോട്ട് ചെയ്യുമ്പോൾ പെട്ടി തന്നെയാണ്, മരത്തിൻ്റെ പെട്ടിയല്ല എന്നുള്ളൂ. അപ്പോൾ അതിൽ കടലാസിൽ ഇങ്ങനെ കുത്തിയിട്ട് അത് മടക്കി നാലായി മടക്കിയിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലിടുന്ന തന്നെയാണ് അത് പെട്ടി. പക്ഷെ അത് മരത്തിൻ്റെ പെട്ടിയല്ല, ഇതാണ് മരത്തിൻ്റെ പെട്ടി. ഇതേ നമ്മുടെ വലിയ അച്ചാച്ചൻ്റെ പെട്ടിയാ, മുത്തച്ഛൻ്റെ കേട്ടോ. ഇനി ഈ പെട്ടി അച്ചാച്ചൻ്റെ ഒക്കെ തലമുറയ്ക്കായി നിനക്ക് കൈമാറണ്ടേ? അത് ഓട്ടും പെട്ടിയാണ് പണ്ടത്തെ. പണ്ട് ആദ്യ ELECTION നടന്നപ്പോൾ ഓട്ടും പെട്ടിയാണേ. ശ്രീകുട്ടൻ മനസ്സിലായ? ഇതിലാണ് വോട്ടിട്ട് ഇങ്ങനെ ചെയ്തിട്ട് ഇതിലിടുക കേട്ടോ. അപ്പൊ മുത്തച്ഛൻ അച്ചാച്ചന് തന്ന പെട്ടിയാണേ. ഇനി അച്ചാച്ചൻ കുട്ടിക്ക് തരാം കേട്ടോ. സന്തോഷായോ? ഇത് തുറന്ന് കാണിച്ചെടുത്തെന്ന് പെട്ടി തുറന്ന് കാണിച്ചെടുക്കോ. ആ തുറക്കോ, രണ്ട് കൈ കൊണ്ട് തുറക്കോ, തുറക്കോ, പൊന്തിക്കോ, അടയ്ക്കോ, അടച്ചു കൊടുത്തേ, പിടിക്കോ, കൈ പോവും.